സിന്ധുവിനെ പറ്റി സംസാരിക്കാൻ പറ്റില്ല, അതാണ് കുഴപ്പം.
അതാണ്.
വാക്കുകളിങ്ങനെ അനർഘം.
സംഗീത സല്ലാപത്തിലെ ഗംഭീരമായ സംഗീത സല്ലാപത്തിലെ അതിഗംഭീരമായ സ്നാക്സ് ആൻഡ് tea ബ്രേക്കിലേക്ക് എല്ലാ മനുഷ്യ പ്രേക്ഷകർക്കും സ്വാഗതം. അതായത് ഇന്ന് നിറയെ ഗായകരാണ്, ഇന്ന് ഭയങ്കര റഷാണ്. സംഗീത സല്ലാപം നിറയെ ആളാണ്, ഒരുപാട് ഗായകർ ഒത്തുകൂടിയ ദിവസമാണ്. അപ്പോൾ ഞങ്ങളുടെ സിന്ധു ചേച്ചിയുടെ കയ്യിലാണ് ചിങ്ങം 1-ാം തീയതി ആദ്യമായിട്ട് നമ്മളോട് സംസാരിക്കുന്നത് സിന്ധു ചേച്ചിയാണ്. ചേച്ചി ഇന്നത്തെ സ്നാക്സിന്റെ സ്പോൺസർ ആണല്ലോ അല്ലേ? അല്ലേ ചേച്ചിയല്ലേ? ചേച്ചിയും ഹസ്ബൻഡും അല്ലേ? എന്തായിരുന്നു സ്നാക്സ്? ആ ഓർക്ക പറയാം, എന്താ സ്നാക്സ്?
വരുന്നതേ ഉള്ളൂ.
സ്നാക്സ് എത്തിയില്ല, ലഘു ഭക്ഷണമാണോ?
ലഘുഭക്ഷണം
Thank you. ഇന്ന് സിന്ധു ചേച്ചിയുടെ കണക്കായിട്ടുള്ള ലഘു ഭക്ഷണമാണ്. എന്ത് എല്ലാവരും കട്ടൻ വെച്ച് ചിരിക്കുന്നത്? കട്ട മാത്രം ഉള്ളത് കാരണം ആരുടെ മുഖത്തൊരു വേറൊന്നുമില്ല.
വേറൊന്നുമില്ലല്ലേ?
ഇപ്പൊ വരും ലഘുഭക്ഷണം വരും. മനോജേട്ടാ,
ആ എന്ന് പറയണേ രമണി,
ഇന്ന് സ്നാക്സ് ഒന്നും കയ്യിലില്ലാത്തതുകൊണ്ട് നിങ്ങൾക്കൊക്കെ വിഷമമാണോ? കുഴപ്പമില്ല, ഇപ്പൊ ലഘുഭക്ഷണം വരുമല്ലോ. രാജി, നിനക്ക് സ്നാക്സ് കിട്ടാത്തതിൽ പ്രയാസമുണ്ടോ?
ഇല്ല, എടുക്കണേ ഉള്ളൂ.
ഓ ചേച്ചി, എന്തായിരുന്നു ഇന്നത്തെ സ്നാക്സ്? സ്നാക്സ് കണ്ടില്ലേ? കണ്ടില്ല. ഏതോ ഒരു പാട്ട് അതിഗംഭീരമായിട്ട് പാടിയ ആളിന്റെ കയ്യിൽ ടീ എടുത്തില്ലേ? ടീ എവിടെ? ടീ എവിടെ? ആ, ഹാപ്പി ചിങ്ങം വരണം കേട്ടോ.
കയ്യിലിറക്കുന്നുണ്ട്.
ഹായ്. എന്തോന്നാ സ്നാക്സ് ഉണ്ടായിരുന്ന?
റസ്ക്
റസ്ക്. ആ, സിന്ധു സുഷകുമാറിന്റെ കണക്കായിട്ടാണ് ഇന്നത്തെ ലഘുഭക്ഷണം.
ഞാൻ അവിടെ ഇരുന്നാ ഇത് അങ്ങോട്ടെങ്കിലും ഞാൻ ഇങ്ങോട്ടാ വന്നത്. അപ്പൊ ഞാൻ വന്നപ്പോ ക്യാമറ കൊണ്ട് അങ്ങോട്ട് പോണേ.
സാർ വൈഫ് വന്നില്ല?
ഒന്നുമില്ല, ഒരു നേരം വലിയ കർഷക ദിനമായോണ്ടേ.
ശ്രീകണ്ഠൻ ഇന്ന് ചിങ്ങം ഒന്നായതുകൊണ്ട് നല്ല അടിപൊളി ഡ്രസ്സിലൊക്കെ വന്ന് നിൽക്കുകയാണ്.
കട്ടൻ ഇച്ചിരി മധുരം കുറവാട്ടാ.
ഇന്ന് കട്ടന് മധുരം കുറവെന്ന ഒരു പരാതിയുണ്ട്. എങ്ങനെയുണ്ട് tea break? ടീയിൽ എന്താ ഇത്? റസ്ക് ആണല്ലേ കഴിക്കുന്നത്? കൊള്ളാമോ? ലഘുഭക്ഷണം ആയതുകൊണ്ടാണ് ഇന്ന് സ്നാക്സ് ചെറുതാക്കിയത്. ക്യാപ്റ്റനെ കണ്ടില്ലല്ലോ. ക്യാപ്റ്റൻ, ഇന്ന് ടീക്ക് മധുരം കുറവാണോ?
മധുരം കുറവാണ്.
ആ, ക്യാപ്റ്റൻ കുടിച്ചിട്ട് പറയൂ.
ഇന്ന് വളരെ നന്നായിട്ടുണ്ട്,
ക്യാപ്റ്റൻ സത്യം പറയൂ ക്യാപ്റ്റൻ.
വളരെ നന്നായിട്ടുണ്ടെന്ന്.
ചെറിയ മധുരത്തിന് കിട്ടിയിട്ടുണ്ട്.
മധുരത്തിന് കുറവുണ്ടല്ലേ?
എല്ലാവർക്കും കൂടുതൽ, എല്ലാവർക്കും മധുരം കുറയ്ക്കണം.
അപ്പോ ഇന്നത്തെ പിന്നെ സ്നാക്സ് ആരാണ്?
ഇത് സ്നാക്സ് റെസ്റ്റ്, അത് അപ്പ പറയും, അപ്പ പറയും.
ഇന്ന് സ്നാക്സ് ഇല്ല. അപ്പോഴ് ശരി, ക്യാമറ കണ്ടോണ്ട് മുഖം മറയ്ക്കാൻ പാടില്ല.
മറച്ചിട്ടില്ല.
എന്താ പേര്?
പേര് സുനിൽ.
ഗായകനാണോ? കണ്ടിട്ടില്ല.
ആദ്യമായിട്ടാണ് വരുന്നത് ഞാൻ.
അപ്പ ബുധനാഴ്ചത്തെ ടീമിൽ വരുന്നുണ്ടോ?
ഇല്ല, ഞാനിന്ന് ആദ്യമായിട്ട് അവിടെ വരും.
ഇന്ന് ആദ്യമായിട്ട് വരണം. പേരെന്ത് പറഞ്ഞു?
Sunil Sunil Sunil.
Happy Chingam to you.
Okay, ശരി.
എടാ, ഈ സ്നാക്സ് നിങ്ങളുടെയൊക്കെ കയ്യിലുണ്ടല്ലേ സ്നാക്സ്?
സംഗീത സല്ലാപത്തിന്റെ പുതിയ മുഖച്ഛായ എന്തായാലും വളരെ നന്നായിരിക്കുന്നു.
ആ
അപ്പൊ തുടങ്ങിയ ദിവസം തന്നെ വരാൻ സാധിച്ചത് വളരെ സന്തോഷം. കാരണം ഞാൻ പകുതി തിരുവനന്തപുരത്തും പകുതി പുറത്തായിട്ട് കാടി വെച്ച് നിൽക്കുന്ന ഒരാളാണ്. ഇന്ന് വരാൻ പറ്റിയത് വളരെ സന്തോഷം. Thank you.
എങ്ങനെയുണ്ട് പുതിയ ആംബിയൻസ്?
പുതിയ എല്ലാം ആങ്കറിങ് ആംബിയൻസ് എല്ലാം നല്ല ഒരുപാട് കളർഫുൾ
പുതിയ ആംബിയൻസ് കളർഫുള്ളായി. ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്?
ബാക്ക് ഡ്രോപ്പ് ഒക്കെ നന്നായിരിക്കുന്നു.
അതായത് സാറ് പറഞ്ഞതെന്ന് വെച്ചാൽ ഈ യെല്ലോ മൊത്തം മാറി ബ്ലൂ ആക്കും, ബ്ലൂവിന്റെ സ്ഥാനത്ത് യെല്ലോ വരും.
യെല്ലോ ആണോ? അത് കൊള്ളാം, അത് കൊള്ളാം.
അപ്പോഴാണ് കൂടുതൽ അട്രാക്റ്റീവ് ആകുന്നതെന്ന് പറഞ്ഞു.
പിന്നെ എനിക്ക് തോന്നുന്നു മറ്റേ അതിന്റെ കോൺട്രാസ്റ്റ് കൂടെ മാറ്റണം.
ആണ്, അതാ നല്ലത്.
ആ സംഗീത സല്ലാപം എഴുതിയിരിക്കുന്ന അതിന്റെ കളറും അതെനിക്ക് തോന്നുന്നു ബ്ലൂ മാറുമ്പോൾ അത് കോൺട്രാസ്റ്റ് വരും.
എന്താണ്? ആ, ബ്ലൂ മാറുമ്പോൾ അത് കറക്റ്റ് ആവും.
മറ്റേ ഇതിപ്പോ രണ്ട് സെയിം ആയിട്ടല്ലേ നിൽക്കുന്നത്.
ആ കോമ്പിനേഷൻ ആവും. ബ്ലൂ മാറണം പക്ഷെ.
അതുപോലെ ഈ ഓഡിയോ സിസ്റ്റം പുറകിൽ വന്നുകൊണ്ടൊരു ചെറിയ പ്രശ്നമുണ്ട്. നമുക്കിവിടെ നമ്മുടെ സ്ഥിരം ഉഴപ്പ് പരിപാടി നടക്കില്ല.
അത് ഞാൻ സാറിനോട് ആ ഇവര് ആ
വായിനോട്ടം, മൊബൈൽ സെർച്ചിങ്, മൊബൈൽ സർഫിംഗ്, മെസ്സേജ് അയക്കുക, പിന്നെ അത്യാവശ്യമായിട്ട് ഡോക്ടറിന് പേഷ്യന്റ് വിളിക്കുന്ന കോൾ അറ്റൻഡ്, അതൊന്നും പറ്റുന്നില്ല.
അതെല്ലാം കൂടെ കണ്ടോണ്ടാണ്.
അതുകൊണ്ട് ഇതിനെതിരെ ഞാൻ ശക്തമായി പ്രതിഷേധിക്കുന്നു.
ഇതെന്താണെന്ന് വെച്ചാ എന്താ കാര്യം എന്നറിയാമോ?
ഞാൻ ഇനി അടുത്ത പ്രാവശ്യം അതിന്റെ ബാക്കിലേ ഇരിക്കുള്ളൂ.
ഇവർക്ക് ബുദ്ധിപൂർവ്വം ചെയ്ത പരിപാടിയാണ് നമ്മളെല്ലാവരും വാച്ച് ചെയ്യാൻ.
അതാ എനിക്ക് മനസ്സിലായി. പക്ഷെ അതിനേക്കാളും ബുദ്ധി നമുക്കുണ്ട്. ഇനി അതിനെയും ബാക്കിൽ കൊണ്ടുപോയിക്കുന്നത് നമ്മളെ മരത്തിന് പോകുന്നതുകൊണ്ട് അവിടെ സ്ഥലം.
ഓ, അതിന്റെ ഇതാണ്.
അതടിപൊളി.
അതിന്റെ ഞാനോർത്ത് മൊബൈലിലെന്തോ നോക്കിയിട്ട് പറയുന്നത്.
ചേച്ചി എന്താ ഇവിടെ ഒരുപാട് ബ്രേക്ക് ആയല്ലോ ഇവിടെ വരുന്നത്? എന്താ കാര്യം ബ്രേക്ക് ആകാൻ?
കുറച്ച് ബ്രേക്കായി. അവിടെ ബ്രേക്കായിരുന്നു, കോഴിക്കോട് ബ്രേക്കായി.
ബ്രേക്കായിരുന്നു. ആ നല്ല മുല്ലപ്പൂ മണക്കുന്നു. മായ വളരെ സീരിയസ് ആയിട്ട് ഫോണിൽ സംസാരിക്കാണ്. കൊച്ചു ടീ ഒന്നും കുടിച്ചിട്ടില്ല. അമ്മ ടീ മാത്രമുള്ള കിട്ടിയുള്ള, റസ്ക് കിട്ടിയില്ല.
കഴിച്ച്
കഴിച്ചാ? ലക്ഷ്മി എങ്ങനെയുണ്ട് ടീ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
മധുരം ഉണ്ടോ?
നല്ലതായില്ല.
സത്യമായിട്ടും
ഡാൻസ് ഇല്ലാത്തോണ്ടാണ് വിഷം.
ഡാൻസ് ഇല്ലാത്തോണ്ട് വിഷമിച്ചിരിക്കുക. മുണ്ട് നേരി കൊടുത്തോണ്ട് എങ്ങനെ ഡാൻസ് കളിക്കാനാണ്? ഞാൻ വീഴൂലേ?
എന്തോ ഒരു ഹിന്ദി പാട്ട് ഞാൻ പാടില്ല, അതൊന്ന് പാടും.
ഇടതുവശത്ത് അവിടെ
ചേച്ചി എനിക്ക് തെറ്റിപ്പോയി ചേച്ചി.
തന്നെ
ആ അറിഞ്ഞൂടായിരുന്നു, അങ്ങനെയാണ് തെറ്റിപ്പോയത്. ചേച്ചി സ്നാക്സ് കിട്ടിയില്ല?
കഴിച്ച് കഴിച്ച് ഒരെണ്ണം കഴിച്ചു, ഒരെണ്ണം കഴിച്ചു.
കഴിച്ചാ? ഇന്ന് ചേച്ചിക്കൊരു പ്രത്യേകത വീഡിയോയില് നല്ല ഭംഗിയുണ്ട്.
എന്താടാ? അയ്യോ, അല്ലെങ്കിൽ
ഇന്ന് നല്ല ഭംഗിയുണ്ട്. ഇതാരാണ് ചേച്ചി? പുതിയ ചേച്ചിയാണല്ലോ.
ഇത് നമ്മളെ സ്റ്റാഫായിരുന്നു.
ആ,
അപ്പം
ഇവിടുത്തെ സംഗീത ആസ്വാദകയാണല്ലേ ഇപ്പോ?
പിന്നെ
ചേച്ചിയുടെ പേര് പറയാമോ?
ചന്ദ്രിക.
ഏ?
ചന്ദ്രിക.
ചന്ദ്രിക.
ആ.
ചേച്ചി പാട്ട് പാടുവോ?
ഇല്ല.
പാട്ട് ആസ്വദിക്കുമല്ലേ?
ആ.
ഇഷ്ടമാണല്ലേ പാട്ട് കേൾക്കാൻ?
എനിക്കത് ഒരു വലിയ ഇഷ്ടമാണ്.
പിന്നെന്താ എപ്പോഴെപ്പോഴും വരാതിരിക്കണേ?
ഞാൻ പാട്ട് പാടില്ല, എന്റെ മകന് ചേച്ചേ പറ്റുള്ളൂ, പാടുള്ളൂ.
ആ ആ ആ ചേച്ചി പാട്ട് പാടും അല്ലേ?
ആ.
ചന്ദ്രിക ചേച്ചിക്ക് പാട്ട് കേൾക്കാൻ ഇഷ്ടം.
എനിക്ക് എനിക്ക് പാട്ട് അറിഞ്ഞൂടാ, അറിഞ്ഞാണെങ്കിൽ ഞാൻ പാടില്ല.
അറിയാമെങ്കിലും പാടൂലെന്നോ? കേൾക്കാൻ ഇഷ്ടമുണ്ട്?
എന്താ?
കേൾക്കാൻ ഇഷ്ടമുണ്ടോ? കേൾക്കാൻ പാട്ട് കേൾക്കാൻ ഇഷ്ടമുണ്ടോ?
ആ, കേൾക്കാൻ ഇഷ്ടം.
ആ, നമ്മളൊക്കെ പാടിയത് എങ്ങനെയുണ്ട് ചേച്ചി?
ആ. പാട്ട് കൊള്ളാം, അടിപൊളി.
കൊള്ളാലോ, സൂപ്പർ അല്ലേ?
ആ, നല്ല നല്ല അടിപൊളി.
അടിപൊളിയല്ലേ? ആ, ഇവിടുത്തെ ഗായകരൊക്കെ കിടുവല്ലേ?
ആ ആ ആ.
കിടു കിടു എന്ന് പറ ചേച്ചി ഇവിടുത്തെ. ആ,
നമ്മുടെ സമയത്തുള്ള
രണ്ട് പാട്ട് പാടിയതും കൊള്ളാം. നമ്മളെന്തിനു ആൾക്കാരെ.
ഇന്ന് ഡോക്ടറുടെ ഡേ അല്ലേ?
ഇങ്ങനെ ഏത് ഏത്
ഈ പകുതി കാല് ഇവിടെ വെച്ചോണ്ട് നിൽക്കണം, അത് അങ്ങനെ പറയണ്ടായിരുന്നു.
ഏത് ആ അതെ അതെ, ഉള്ളത് നമ്മൾ ഉള്ളത് ഉള്ളത് ഉള്ള ഉപ്പേരി പോലെ പറയുന്നു.
പകുതി കാല് തിരുവനന്തപുരത്ത്, പകുതി കാല്
ശരി.
ഹിന്ദി പാട്ടിന് ഞാൻ പാടില്ല, ആ പാട്ടൊന്ന് പാടും.
ഡോക്ടറെ അടുത്താ? ഡോക്ടറെ അമ്മ പറയണ അവിടെ
അയ്യോ, ഡോക്ടറല്ല, നീ പാടും.
ഏതാ? അത് ഞാൻ പഠിച്ചില്ല അമ്മ. ബഹുത്ത് പേര് കർത്തക എന്നാണ്. ഇവിടെ മൂന്ന് പേർ ചേർന്നൊരു വലിയ കോൺവെർസേഷനിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരാളുടെ കയ്യിൽ മാത്രമേ ടീ കാണുന്നുള്ളൂ. ഉണ്ടോ?
വർക്കൊക്കെ ചെയ്ത് ഇവരാണ് ഇതിന്റെ വർക്ക്.
ഇതൊക്കെ ആരൊക്കെയാണ്? ഒന്ന് പരിചയപ്പെടു. ആ, സുനിൽ സുനിൽ സംഗീത സല്ലാപത്തില് ഈ വർക്കൊക്കെ ചെയ്ത ആളാണോ?
പേര് പറഞ്ഞു. ഈ വർക്കൊക്കെ ചെയ്ത്.
വാവ്, സൂപ്പർ, അടിപൊളി കേട്ടോ. കൺഗ്രാറ്റുലേഷൻസ്. ഞങ്ങളുടെ എല്ലാവരുടെയും thanks കേട്ടോ, ഇത്രയും നല്ലൊരു ആംബിയൻസ് ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നതിൽ. സംഗീത സല്ലാപത്തിൽ വളരെയധികം ഒരു പ്രൗഢ ഗംഭീരമായ ഒരു ലുക്കല്ലേ തന്നത്, അല്ലേ ചേട്ടാ?
അതെ അതെ അതെ.
Thank you so much.
വട്ടം വേണ്ടേ?
കട്ടനും വേണം, എല്ലാം വേണം. എല്ലാരും ആയാ? എവിടെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ചിരിക്കോ? രമണി, രമണി, ഉപേന്ദ്രൻ സാറിനെ കിട്ടിയില്ല വീഡിയോയില്. സാറേ, സാറിന് വീഡിയോ കിട്ടിയില്ല, സാറിന് വീഡിയോയില് കിട്ടിയില്ല ഉപേന്ദ്രൻ സാറിന്. സാറേ, ക്യാപ്റ്റനെ കുറിച്ചൊരു പരാതി ഉണ്ട് കേട്ടോ. ക്യാപ്റ്റൻ, ക്യാപ്റ്റൻ, ഈ മോണിറ്ററേ
അപ്പോഴാണ് ഞാൻ എനിക്ക് കുറച്ച് പോയെന്ന് അറിഞ്ഞത്.
ക്യാപ്റ്റൻ, സിസ്റ്റം കൊണ്ടുവന്ന് ഞങ്ങളുടെ എല്ലാവരുടെ പിറകെ വെച്ചത് ഗായകരെ വാച്ച് ചെയ്യാനും ഗായകരെ നിയന്ത്രിക്കാനും ഒക്കെ അല്ലേ? സത്യം പറ ക്യാപ്റ്റാ.
അങ്ങനെയാണെന്ന് തോന്നിയാൽ അങ്ങനെ തന്നെയാണ്. ഇവിടെ ആരും ആരെയും നിയന്ത്രിക്കുന്നില്ല. എല്ലാവരും സ്വയം നിയന്ത്രിക്കാനുള്ള
ഞങ്ങളിനി സിസ്റ്റത്തിന്റെ പിറകെ ഇരിക്കും.
ഇവിടെ എന്ത് നിയന്ത്രണം?
ഞങ്ങളിനി സിസ്റ്റത്തിന്റെ പിറകെ ഇരിക്കും സിന്ധു ചേച്ചി. ഞങ്ങള് സിസ്റ്റത്തിന്റെ പിറകെ ചേരിടും. ഷായി ചേട്ടനെ കിട്ടിയില്ലല്ലോ ഇന്ന്, എന്ത് പറ്റി ഷായി ചേട്ടാ? അല്ല, ഷായി ചേട്ടനും അമ്പി ചേട്ടനും കൂടെ ഇന്ന് ഞാനൊരു വേറൊരു വീഡിയോ എടുത്ത് ഗ്രൂപ്പ് ഇട്ടിട്ടുണ്ട്, നിങ്ങളൊന്ന് നോക്കണേ. നിങ്ങളൊരു പാട്ടിനെ ആസ്വദിക്കുന്ന രീതിയാണ്. നിങ്ങളുടെ രണ്ടുപേരുടെയും തല ഒരേ സമയത്ത് ഒരുപോലെ ആടുന്ന ഒരു സംഗീത സല്ലാപത്തിന്റെ പുതിയ ലുക്ക്, സംഗീത സല്ലാപത്തിന്റെ പുതിയ ഗംഭീരമായ ലുക്കാണത്. ഇതിന്റെ പിറകെ എടുക്കുന്ന യെല്ലോ കർട്ടൻ മാറിയിട്ട് ആ യെല്ലോ കർട്ടന്റെ സ്ഥാനത്ത് ബ്ലൂ കർട്ടൻ വരികയും ആ ബ്ലൂ കർട്ടന്റെ സ്ഥാനത്ത് യെല്ലോ കർട്ടൻ വരികയും ചെയ്യുമെന്നാണ് ക്യാപ്റ്റൻ അറിയിച്ചിട്ടുള്ളത്. അവസാനമായിട്ട് ഏറ്റവും അവസാനം ജയഹരി സാർ എത്തി, ഡോക്ടർ ജയഹരി സാർ എത്തി. സാർ എന്താ സാർ ലേറ്റ് ആയത്? ലേറ്റ് ആയത് എന്താണ് സാർ? ലേറ്റായി പോയാ?
കർക്കിടക
വരൂ സാർ, മഴ നനഞ്ഞോണ്ട് വന്നല്ലേ, നല്ലൊരു കട്ടനടിക്കാം, വരൂ.
കർക്കിടക ചികിത്സ നടന്നുകൊണ്ടിരിക്കുക.
കർക്കിടക ചികിത്സയിലാണ്, അതാണ് സാറിനൊരു രൂപമാറ്റം. നൈന ചേട്ടാ, ദാ ഇതിലോട്ട് നോക്കിയേ, കണ്ടോ കണ്ടോ ഒരു പ്രത്യേകതയില്ലേ?
ഒന്ന് സുന്ദരനായി അല്ലേ? ഓ, കുറച്ചുകൂടെ സുന്ദരനായിട്ടുണ്ട്. അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ ഈ വീഡിയോ കണ്ടിട്ട് പറയണേ, ഞാൻ പറഞ്ഞ ശരിയാണോ ഇല്ലയോന്ന്.
എന്താ അവിടെ വെച്ചിട്ടുണ്ട്
എന്താ എവിടെ വെച്ചാണ് എന്റെ കട്ടൻ?
സാർ? എന്ത് ലേറ്റായത്? തിരക്കായിരുന്നു. Okay sir, okay sir.
എനിക്ക് കട്ടനില്ല രാജി, എന്റെ കട്ടൻ എവിടെ?
എടുത്തു വെച്ചിരിക്കണ, ഇപ്പൊ തരാം.
എനിക്ക് കട്ടനില്ല.
കട്ടൻ കിട്ടാത്തത് കൊണ്ട് വിഷമിച്ചിരിക്കുന്ന നമ്മളെ രാജിയാണ് നിങ്ങൾ കാണുന്നത്.
ഞാനേ ഇത്
രാജിക്ക് എത്രയും പെട്ടെന്ന് കട്ടൻ എത്തിച്ചു കൊടുക്കുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പൊ വയലൻസ് അല്ല, രാജിയല്ല, സിന്ധു, സോറി സിന്ധു.
രാജി ഞാനാ അത് തിന്നു. മതിയാ?
നോക്കിയിട്ട് പറഞ്ഞ വേറെ.
കട്ടെന്തോ അവിടെ വെച്ചിരിക്കണ.